നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളാരും മറന്നിട്ടില്ലായിരിക്കും, ലക്ഷദ്വീപിനെ ചുറ്റിപ്പറ്റി ചില ക്യാമ്പയിൻ കേരളത്തിലുള്ള മലയാള നടന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ അരങ്ങേറിയിരുന്നു. സോഷ്യൽ മീഡിയയിലാണ് അത് തുടക്കമിട്ടത്. നമുക്കറിയാം, പൃഥ്വിരാജ് സുകുമാരനായിരുന്നു അതിൻ്റെ മുന്നിൽ നിന്നിരുന്നത്. പൃഥ്വിരാജ് തന്നെ മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുള്ള, അതായത് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനുമായിട്ട് അവിടെ പോയപ്പോൾ അവിടെ അവർക്ക് താമസിക്കാനുള്ള വേണ്ടത്ര സൗകര്യമൊന്നും ഉണ്ടായില്ല, ലക്ഷദ്വീപിൻ്റെ ശോചനീയാവസ്ഥയെപ്പറ്റി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ അതേ പൃഥ്വിരാജ് തന്നെ കേന്ദ്ര സർക്കാർ അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും റോഡും മറ്റു കാര്യങ്ങളൊക്കെ വികസിപ്പിക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ഭാഗമായിട്ട് ലക്ഷദ്വീപിനെ പറ്റി കേൾക്കുമ്പോൾ, ഇനി ഒരു പക്ഷേ കേൾക്കുമ്പോൾ അവിടെ ടൂറിസമായിരിക്കും ഒന്നാമതായിട്ട് വരാൻ പോകുന്നത് വരുമാനത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇതുവരെ ടൂറിസത്തെക്കാൾ ഉപരിയായിട്ട് മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്നവരാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വള്ളവും വലയും അതിൻ്റെ സാമഗ്രികളും മറ്റുമൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ആ ഇന്ന സ്ഥലമെന്നോ ഒന്നുമില്ലാതെ റോഡിലും ആ അതുപോലെ തന്നെ സർക്കാരിൻ്റെതായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് അത് വലിച്ചു കയറ്റി വെച്ചിരിക്കുന്നതും മറ്റുമൊക്കെ. അപ്പോൾ ഈ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് അതേപോലെ തന്നെ റിസോർട്ട് വികസനത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ സ്ഥലങ്ങളൊക്കെ അവർക്ക് തിരിച്ചെടുക്കുകയും ഇത്തരം കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുകയും ചെയ്തു. നശിപ്പിക്കുകയല്ല, അവിടെ നിന്ന് മാറ്റിവെക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടത് അവരുടെ ജീവിതമാർഗം സർക്കാർ തകർക്കുന്നു, അവിടെ വികസനത്തിൻ്റെ പേരിൽ അവിടുത്തെ ജീവിതം ദുസ്സഹമാക്കുന്നു തുടങ്ങിയ രീതിയിലാണ് ഇവിടെ ക്യാമ്പയിൻ ആരംഭിക്കുകയും സേവ് ലക്ഷദ്വീപ് എന്ന ഒരു ഹാഷ്ടാഗിൽ പൃഥ്വിരാജ് സുകുമാരൻ തുടക്കമിട്ട് കൊടുത്തു. പിന്നീട് നിങ്ങൾ ചിത്രങ്ങളിൽ കണ്ട പോലെ തന്നെ ഏതാണ്ട് ഇത്രത്തോളം ആളുകൾ ഇത് ഏറ്റുപിടിക്കുകയും ചെയ്തു. അതിനുശേഷം നമുക്കറിയാം അവിടെ കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നു. കടലിനടിയിൽ കൂടെ ഒപ്റ്റിക്കൽ ഫൈബർ പോലുള്ള സംഗതികൾ അവിടെ എത്തുന്നു. നമ്മുടെ ഇവിടെ കിട്ടുന്ന പോലെ തന്നെയുള്ള ഇൻ്റർനെറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ അവിടെ സജ്ജമാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പുതിയ പുതിയ നൂതന രീതിയിലുള്ള വില്ലകൾ അവിടെ വരുന്നു. ഇതുവരെയും അതായത് ഒരു പെട്രോൾ പമ്പ് പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പെട്രോൾ പമ്പുകൾ വരുന്നു. ആ ലക്ഷദ്വീപ് അടിമുടി മാറുന്നു. ഇപ്പോൾ ലക്ഷദ്വീപ് ഏത് ലെവലിൽ ഉയർന്നു നിൽക്കുന്നു എന്ന് ഞാൻ പ്രത്യേകം ഇനിയും പറയേണ്ട കാര്യമില്ല. കാരണം ഏതാണ്ട് മൂവായിരത്തിന് മുകളിൽ ശതമാനം തിരയലുകളാണ് യു ഗൂഗിളിലും മറ്റും ഈ ലക്ഷദ്വീപിനെ പറ്റി ലോകം മുഴുവൻ, പ്രത്യേകിച്ചും ഇന്ത്യയിലെ മറ്റു പ്രദേശത്തുള്ളവർ നടത്തിയിരിക്കുന്നത്. മാലദ്വീപിനെ ഉപേക്ഷിച്ചുകൊണ്ട് ലക്ഷദ്വീപിലേക്ക് ആളുകൾ കൂടുതൽ എത്തുന്നു. നമ്മുടെ ഇവിടെയുള്ള വനിതാ ക്രിക്കറ്ററായിട്ടുള്ള മിന്നുമണി പോലും ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിൽ അവ പരസ്യമായിട്ട് പോസ്റ്റിടുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുമ്പോൾ എവിടെ ഈ പഴയ സേവ് ലക്ഷദ്വീപുകാർ? ഇത് ചോദിക്കാനൊരു കാരണമുണ്ട്. അന്ന് ആരുടെയെങ്കിലും പ്രേരണയ്ക്ക് കീഴ്വഴങ്ങി അല്ലെങ്കിൽ പണം വാങ്ങിക്കൊണ്ട് ഇവർ ഒരു ക്യാമ്പയിൻ നടത്തി.
ആ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന തരത്തിലാണ് ഇവർ ഈ ക്യാമ്പയിൻ നടത്തിയത്. അതേ ആളുകൾ ഇന്ന് മാലദ്വീപ് എന്ന ഒരു കൊച്ചു ദ്വീപസമൂഹ രാജ്യത്തിൻ്റെ മൂന്ന് മന്ത്രിമാർ പ്രധാനമന്ത്രിയെയും അതേപോലെ തന്നെ ലക്ഷദ്വീപിനെയും ആക്ഷേപിച്ചുകൊണ്ട് അവർ ട്വീറ്റ് ചെയ്തു. ഇപ്പോഴത്തെ പുതിയ എക്സ്. ലക്ഷദ്വീപിലുള്ള ആളുകൾ മണമുള്ള നാറ്റമുള്ളവരാണ്, നാറ്റമുള്ള പ്രദേശമാണ് എന്ന തരത്തിൽ വരെ ആക്ഷേപിച്ച് അവർ പരാമർശം നടത്തി. ഈ ലക്ഷദ്വീപിനോട് സ്നേഹമുള്ള ആളുകളായിരുന്നു ഇവരെങ്കിൽ, അതായത് പൃഥ്വിരാജ് സുകുമാരനെ പോലെയുള്ളവർ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ പരാമർശത്തിനെതിരെ മാലദ്വീപ് മാലദ്വീപിനെതിരെ ഒരു പോസ്റ്റെങ്കിലും ഇടേണ്ടതല്ലേ? ഇട്ടോ? ഇട്ടില്ല. ഇനി നമുക്ക് ന്യായമായിട്ടും സംശയിക്കാം, അന്ന് ലക്ഷദ്വീപിന് വേണ്ടി ഇവർ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ നടത്തിയത് മാലിയുടെ കയ്യിൽ നിന്നോ അതല്ല ഇനി ചൈനയുടെ കയ്യിൽ നിന്നോ അച്ചാരം വാങ്ങിയിട്ടാണ് എന്ന് സംശയിച്ചാൽ പോലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിക്കും സ്വന്തം രാജ്യത്തെ ഒരു സ്ഥലത്തിനെതിരെയും ഒരു വിദേശ രാജ്യം ഇത്രയും ആക്ഷേപകരമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് പോലും അതിനെതിരെ ഒന്നും മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി ഏതോ മാളത്തിൽ പോയി ഒളിച്ചിരിക്കുന്ന പൃഥ്വിരാജിനെ പോലെയുള്ളവർ അന്ന് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് സേവ് ലക്ഷദ്വീപും കൊണ്ടുവന്നത്? അപ്പോൾ പണം വാങ്ങിയിട്ടാണ് നിങ്ങൾ ആ പണി ചെയ്തത്, ആ രണ്ടും കെട്ട പണി ചെയ്തത് എന്ന് ഉറപ്പിക്കാം. അല്ലായിരുന്നുവെങ്കിൽ ഒരു ലെവലേശമെങ്കിലും നിങ്ങൾക്ക് രാജ്യസ്നേഹം ഉണ്ടായിരുന്നുവെങ്കിൽ പ്രധാനമന്ത്രിയുടെ കാര്യം വിട്ടേക്കൂ, അദ്ദേഹത്തിന്റെ കാര്യം നോക്കാൻ വേറെ കോടിക്കണക്കിന് ജനങ്ങൾ ഇവിടെ വേറെയുണ്ട്. പക്ഷേ നിങ്ങൾ അന്ന് സേവ് ചെയ്യാൻ നോക്കിയ ലക്ഷദ്വീപുകാരെ നാറ്റമുള്ളവർ എന്ന് പറഞ്ഞിട്ട് പോലും ഒരക്ഷരം നിങ്ങൾ മിണ്ടുന്നില്ലെങ്കിൽ അല്ലയോ പൃഥ്വിരാജെ, നിങ്ങൾ കേരളം കണ്ട വലിയ കാപട്യക്കാരനാണ്. നിങ്ങൾ പണത്തിന് വേണ്ടി എന്തും പറയുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ കൂടെയുള്ളവരും അതൊക്കെ തന്നെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്. എപ്പോൾ പ്രതികരിക്കണം, എന്തിന് പ്രതികരിക്കണം, എന്ത് കാര്യത്തിന് പ്രതികരിക്കണം, ഇതൊക്കെ നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷേ എല്ലാവരും മണ്ടന്മാരും പൊട്ടന്മാരുമല്ല എന്നോർക്കുക. ഇതൊക്കെ മനസ്സിലാക്കാനും എന്താണ് ശരിയെന്ന് പിന്നീടെങ്കിലും തിരിച്ചറിയാനും കഴിവുള്ള ചിന്തിക്കുന്ന ഒരു തലമുറ ഇവിടെയുണ്ട് എന്ന ബോധ്യം വേണം കേട്ടോ. Prithviraj Sukumara. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.